ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വീടുകളിൽ കാണുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണമാണ് അടുക്കളയിലെ ഒഴിയാത്ത ഭരണികൾ എന്ന് പറയുന്നത്. എപ്പോഴും ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭരണികളായിരിക്കും ഇത്തരത്തിലുള്ള വീടുകളിൽ കൂടുതലായും ഉണ്ടാവുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അരി ഇരിക്കുന്ന പാത്രമാണ്. ഒരിക്കലും അത് ശൂന്യമാവുകയില്ല. പകുതിയിലോ പകുതിക്ക് മുകളിലോ ആയിരിക്കും ഇത്തരത്തിലുള്ള വീടുകളിൽ കൂടുതലായും അരിമണികൾ ഉണ്ടാവുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എഴുപത്തിയാറ്. ഓരോ ദിവസവും പുതിയ തുടക്കമാവുക. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെയോർത്ത് വിഷമിക്കാതെ മെച്ചപ്പെടുത്തുവാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക. ഹരേ കൃഷ്ണ. നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വീടുകളിൽ കാണുന്ന സൂചനകളും ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായി. അതിൽ മുഴുവൻ കാര്യങ്ങളും നമുക്ക് പറയുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ കുറച്ചധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വീഡിയോയുടെ രണ്ടാം ഭാഗം എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് താഴെ കമന്റിൽ അറിയിക്കാട്ടോ. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും അപ്പോൾ തന്നെ എത്തിച്ചേരുവാനായിട്ട് ഇപ്പോൾ തന്നെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യമേ തന്നെ പക്ഷി മൃഗാദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഗരുഡൻ, മയിൽ, പ്രാവുകൾ, മൈനകൾ മുതലായ പക്ഷികൾ നിങ്ങളുടെ വീടുകളിൽ മിക്കപ്പോഴും വരുന്നുണ്ട് എങ്കിൽ, വന്നു പോകുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ട് എന്ന്. ഭഗവാന്റെ സാന്നിധ്യമുള്ള ഗ്രഹങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള പക്ഷികൾ മിക്കപ്പോഴും വന്നു പോവുകയുള്ളൂ. അത് പ്രധാനപ്പെട്ട സൂചനകളിലൊന്നായി, ലക്ഷണങ്ങളിലൊന്നായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ സൂക്ഷ്മമായി നമ്മൾ മനസ്സിലാക്കേണ്ട, നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, മിക്കപ്പോഴും നമ്മൾ ഏതെങ്കിലും ആവശ്യത്തിന് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പശുക്കളുടെ ശബ്ദം കേൾക്കുക, യാത്രാവേളയിൽ ഗോമാതാക്കൾ നമുക്ക് ദർശനം നൽകുക, ഇവയെല്ലാം അത്യധികം ശ്രേഷ്ഠമാണ്. മാത്രമല്ല, ഏത് കാര്യത്തിനു വേണ്ടിയാണോ നമ്മൾ പുറപ്പെട്ടിട്ടുള്ളത് ആ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനകളുമാണത്. പ്രകൃതി നമുക്ക് നൽകുന്ന ഏതൊരു ലക്ഷണങ്ങളെയും സൂചനകളെയും എപ്പോൾ നമ്മൾ കൂടുതലായും മനസ്സിലാക്കി തുടങ്ങുന്നുവോ അപ്പോഴൊക്കെയും ഭഗവാനിലേക്ക് നാം കൂടുതലായി അടുക്കുകയാണ് ചെയ്യുക. കാരണം മോശം സൂചനകളായാലും അത് നല്ല സൂചനകളോ ലക്ഷണങ്ങളോ ആയാലും അവ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ, ആ ഒരു കഴിവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രവൃത്തികളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കുവാനായി സാധിക്കും. അതീവ സംശയങ്ങൾ കൊണ്ട് ചെയ്യാതിരിക്കുന്ന ചില പ്രവൃത്തികൾ ചെയ്യുവാനും അത് നമുക്ക് സഹായകരമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയും ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. പതിയെ പതിയെ ക്രമേണ പ്രാർത്ഥനയിലൂടെയും ധ്യാനങ്ങളിലൂടെയും സൂചനകളും ലക്ഷണങ്ങളും മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്ക് ആർജിച്ചെടുക്കാവുന്നതാണ്. ശരി, അതവിടെ നിൽക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വീടുകളിൽ കാണുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണമാണ് അടുക്കളയിലെ ഒഴിയാത്ത ഭരണികൾ എന്ന് പറയുന്നത്. എപ്പോഴും ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭരണികളായിരിക്കും ഇത്തരത്തിലുള്ള വീടുകളിൽ കൂടുതലായും ഉണ്ടാവുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അരി ഇരിക്കുന്ന പാത്രമാണ്. ഒരിക്കലും അത് ശൂന്യമാവുകയില്ല. പകുതിയിലോ പകുതിക്ക് മുകളിലോ ആയിരിക്കും ഇത്തരത്തിലുള്ള വീടുകളിൽ കൂടുതലായും അരിമണികൾ ഉണ്ടാവുക. എപ്പോഴും തനിക്ക് കുടുംബത്തിലുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വീട്ടിലുണ്ടാവുന്നതും അത് ശൂന്യമായി തീരാതിരിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വീടുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ശ്രേഷ്ഠമായ അവസ്ഥകൾ ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്തത് പെട്ടെന്ന് നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുക എന്നതാണ്. മഹാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം പൂജാമുറികളിലോ സ്ഥിരമായി നാമം ജപിക്കുന്ന ഇടങ്ങളിലോ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് എന്തു തന്നെയായാലും ഒരുപാട് കാലതാമസം ഇല്ലാതെ ഉടനടി നടക്കുന്ന അവസ്ഥ. അത്രമേൽ ഐശ്വര്യം നിറഞ്ഞ വീടുകളിൽ ഭഗവാന്റെ സാന്നിധ്യമുള്ള ഗ്രഹങ്ങളിൽ നിന്ന് മാത്രമേ ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഭക്തജനങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. ഏതൊരു കാര്യത്തിനു വേണ്ടി പുറപ്പെട്ടാലും പെട്ടെന്ന് നടക്കുക, ശത്രുക്കളില്ലാതെ ഇരിക്കുക, താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് ഉടനടി ലഭ്യമാവുക, ഇവയെല്ലാം ഐശ്വര്യം നിറഞ്ഞ ഭവനങ്ങളിൽ നിന്നും മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നുള്ള കാര്യം, ആ പരമമായ സത്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുവാനുള്ളത് കടബാധ്യതകളില്ലാത്ത വീടുകളെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ഓ, ചെറിയ കടങ്ങളും പ്രാരാബ്ദവും ഒന്നും ഇല്ലാത്ത വീടുകൾ ഏതാണ് ഉള്ളത് എന്ന്. പക്ഷെ അങ്ങനെയുള്ള ഭവനങ്ങൾ, ഗ്രഹങ്ങൾ തീർച്ചയായും ഉണ്ട് കേട്ടോ. ഒരു രൂപ പോലും മറ്റുള്ളവർക്ക് ബാധ്യതയില്ലാത്ത ഒട്ടേറെ ഗ്രഹങ്ങൾ നമുക്ക് കാണുവാനായി സാധിക്കും. അതേപോലെ തന്നെ കയ്യിൽ ഒരുപാട് പണമൊന്നും ഇല്ല എങ്കിൽ പോലും തന്റെ ഗ്രഹത്തിലേക്ക് പണം ഏതെങ്കിലും രീതിയിൽ ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എവിടെ നിന്നെങ്കിലും ലഭ്യമാകുന്ന അവസ്ഥ. ആ ആവശ്യമെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടേക്കാം, ഭഗവാനെ, ഈ ഒരു ആവശ്യത്തിന് എനിക്ക് എവിടെ നിന്നൊക്കെയാണ് സഹായങ്ങൾ ലഭിച്ചത്? തീർച്ചയായും ഞാനും എൻ്റെ ഗ്രഹത്തിലുള്ള എല്ലാവരും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പോലും അറിയാതെ നമ്മൾ പറഞ്ഞു പോയേക്കാം. തീർച്ചയായും ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഗ്രഹങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇതേപോലെ ആദ്യ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളും രണ്ടാം ഭാഗത്തിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും നിങ്ങളുടെ വീടുകളിൽ ഗ്രഹങ്ങളിൽ ലഭ്യമായിട്ടില്ല എങ്കിൽ ഒരിക്കലും സങ്കടപ്പെടരുത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗ്രഹങ്ങളിൽ ഉണ്ടാകുവാനും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനുമെല്ലാം നമ്മൾ ഓരോരുത്തരുടെയും ഗ്രഹങ്ങളെ തീർച്ചയായും ഒരുക്കാവുന്നതാണ്. അതിനുവേണ്ടി തയ്യാറായിരിക്കുക. കുറച്ചു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തർക്കും ഗ്രഹങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഒരു വീട് പണിത് പൂർത്തിയായതിനു ശേഷം ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലക്ഷണങ്ങൾ ലഭിക്കുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ നമ്മൾ താമസിക്കുന്ന വീടുകളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്, പ്രാർത്ഥനയിലും ധ്യാനത്തിലും വിഗ്രഹങ്ങളിരിക്കുന്ന ദിശയിലുമെല്ലാം പൂജാമുറികൾ ഉൾപ്പെടെ ഉള്ളവയിൽ എന്തൊക്കെ ചിട്ടവട്ടങ്ങളാണ് നമ്മൾ ഭക്തജനങ്ങൾ പിന്തുടരേണ്ടത് എന്നിവയെക്കുറിച്ചെല്ലാം തീർച്ചയായും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി കുറച്ചധികം കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ആ വീഡിയോ ഭക്തജനങ്ങളിലേക്കായി എത്തിക്കുവാൻ കഴിയുകയുള്ളൂ. കാത്തിരിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാം. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. തീർച്ചയായും എഴുതിക്കൊള്ളാട്ടോ. ഇനി ഇതിൽ പറഞ്ഞ ഏതെങ്കിലും സൂചനകൾ നിങ്ങൾക്കും ലഭ്യമായിട്ടുണ്ട് എങ്കിൽ അതും താഴെ എഴുതുക. മറ്റുള്ള ഭക്തജനങ്ങൾക്കും അതൊരു പ്രചോദനമായിരിക്കും. ഞങ്ങൾക്കും വളരെയധികം സന്തോഷമായിരിക്കും കേട്ടോ നിങ്ങൾ എന്ത് കാര്യങ്ങൾ എഴുതിയാലും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയും അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് മഞ്ജു എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ഇന്ന് പതിനെട്ടാം തീയതി കുചേല ദിനമായിട്ട് ആ കുചേല ദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മഞ്ജു ആന്റി ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ആന്റിയുടെ ഇളയ മകന്റെ പിറന്നാൾ കൂടിയാണെന്ന്. എന്തായാലും മോന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പിറന്നാൾ ദിനത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത മഞ്ജു ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം ഭഗവാൻ വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.